അതേ ഞാൻ പറഞ്ഞ യുക്തി കൊണ്ട് ചിന്തിക്കുക നമ്മള്. ഇനി മാത്രമല്ല, ഒരു മൃഗത്തെ കൊല്ലുക എന്നുള്ളത് ക്രൂരതയാണ് എങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക, ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക, അല്ലേ? മൃഗം അറക്കാൻ പാടില്ല. മുസ്ലിം ഉമ്മത്തിനെ കുറിച്ചാട്ടാ ഞാൻ പറയണത്, മുസ്ലിം ഉമ്മത്തിനെ കുറിച്ചാ പറയുന്നത്. ഉളിയത്ത് അറക്കാൻ പാടില്ലാന്ന്, മൃഗത്തെ അറക്കാൻ പാടില്ലാന്ന്, ഉളിയത്തൊന്നൊരു കർമ്മം ചെയ്യാൻ പാടില്ലാന്ന്. കാരണം ഒരു മൃഗത്തെ അറുക്കുമ്പോൾ അത് ക്രൂരതയാണ് എന്നും പറഞ്ഞിട്ട് ഒരു ഇബാദത്തിനെ മാറ്റിവെക്കുന്ന ജനത മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടായി വരുന്ന കാലഘട്ടം, അല്ലേ? ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാൻ പറ്റുമോ നമുക്ക്? പറ്റൂല. ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ ആയിരക്കണക്കിന് ബാക്ടീരിയകളാണുള്ളത്, ആയിരക്കണക്കിന് ബാക്ടീരിയകൾ ഒരു ഗ്ലാസ് ചൂടുവെള്ള, ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ. ഈ ബാക്ടീരിയകളെല്ലാം കൊന്നിട്ടാണ് നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്നത്. അപ്പൊ അവിടെ കൊല്ലലില്ലേ? അത് കൊല്ലല്ലേ? അങ്ങനെയാണെങ്കിൽ അത് ക്രൂരതയാണ്ട്, അല്ലേ? ഇനി ശാസ്ത്രം അംഗീകരിച്ചു ഒരു കാര്യമുണ്ട്. എന്ത്? ഇസ്ലാം പറയുന്നതും ശാസ്ത്രം അംഗീകരിച്ചതായ മറ്റൊരു കാര്യമുണ്ട്. ചെടികൾ കരയും, ചെടികൾ സംസാരിക്കും, ചെടികൾ കേൾക്കും. അവർക്ക് കേൾക്കാനുള്ള ശ്രവണ ശക്തിയുണ്ട് ചെടികൾക്ക്. അവർ സംസാര കഴിവുള്ളവരാ, അവർ കരയുന്നവരാ. ഇത് ശാസ്ത്രം അംഗീകരിച്ച കാര്യം കൂട്ടരെ. ചെടി കരയും, സംസാരിക്കും, കേൾക്കും എന്നൊക്കെ, അല്ലേ? നമ്മൾ തെങ്ങ് മുറിച്ചു നോക്കിയേ, മുറിച്ച തെങ്ങ് പിന്നെ കായ്ക്കൂല. കായ്ക്കോ? മുറിക്കാത്ത തെങ്ങ് കായ്ക്കുള്ളൂ, തേങ്ങ ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ടാ? അതിന് ജീവനുള്ളത് കൊണ്ടാണ്, അല്ലേ? അപ്പൊ ചെടി സസ്യം കഴിക്കുക, മാംസം കഴിക്കാൻ പറ്റൂല. മൃഗത്തെ അറക്ക ക്രൂരതയാ. അപ്പൊ ഈ ചെടിയാക്കണ ക്രൂരതല്ലേ? അതിനെ കൊന്നിട്ടാ നമ്മൾ തിന്നണത്. ചെടിയാണെങ്കിലും ചെടീനെ അറുത്തിട്ടാ നമ്മൾ തിന്നണത്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൃത്യമായി ഇനി നമ്മൾ ആലോചിക്കുക. രക്തം ചീന്തുക എന്നുള്ളതാണ് എങ്കിൽ ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ, ആ ഗർഭിണിയായ സ്ത്രീയുടെ വയറ് കീറിയിട്ട് പിന്നെ രക്തം ചീന്തിയിട്ട ഒരു നവജാത ശിശുവിനെ പുറത്തെടുക്കുന്നത് അത് ക്രൂരതല്ലേ? രക്തം ചീന്താതെ ഒരു നവജാത ശിശുവിനെ പുറത്തെടുക്കാൻ കഴിയുമോ? എടുക്കാൻ കഴിയുമോ? നിങ്ങൾ ചിന്തിക്കുക. അപ്പോ നമ്മൾ